നമസ്കാരം. വടകര സെൻ്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ കുംഭം എട്ട് പെരുന്നാളിന് നാളെ തുടക്കമാകും. രാവിലെ പത്ത് മണിക്ക് വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം കൊടിയേറ്റ് നടത്തും. വൈകുന്നേരം നാല് മണിക്ക് പള്ളിയുടെ നവീകരിച്ച കുരിശു പള്ളിയുടെയും കവാടത്തിൻ്റെയും പാതയുടെയും കൂദാശയും നടക്കും. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഈ പൗരാണികമായിരിക്കുന്ന ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാൾ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതിയോടുകൂടെ പ്രധാന പെരുന്നാളായിട്ട് ആഘോഷിച്ചുകൊണ്ട് അവസാനിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച പെരുന്നാളിൻ്റെ കൊടി ഉയർത്തിയാണ് പെരുന്നാൾ ആരംഭിക്കുന്നത്. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പൗരാണികമായിരിക്കുന്നതും ചരിത്രപരമായ പ്രാധാന്യമുള്ളതുമായ ദേവാലയമാണ്. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഈ ദേവാലയം ഇന്നതിൻ്റെ പുനർനിർമ്മാണം എല്ലാം പൂർത്തീകരിച്ച് ആണ് പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത്. അടുത്ത കാലത്തായി ദേവാലയത്തിൻ്റെ മദ്ബഹായുടെ നവീകരണം കഴിഞ്ഞു, കൽക്കുരിശിൻ്റെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. ഇപ്പോൾ പള്ളിയുടെ പ്രധാന കവാടത്തിൽ ഒരു ആർച്ച് വേ പണിത് അതിൻ്റെ സമർപ്പണവും അതിനോടനുബന്ധിച്ചുള്ള കുരിശുപള്ളിയുടെ നവീകരണത്തിന് ശേഷമുള്ള കൂദാശയും നടക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ദേശത്തിന് അനുഗ്രഹകരമായി നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൻ്റെ പെരുന്നാൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ പ്രോഗ്രാം നാളെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടി ഉയർത്തും. തുടർന്ന് നാല് മണിക്ക് ആർച്ച് വേയുടെ കൂദാശയും നവീകരിച്ച ദേവാലയ കുരിശുപള്ളിയുടെ കൂദാശയും നടക്കും. പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളാണ്. പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ദേവാലയത്തിൻ്റെ കീഴിലുള്ള കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം സൺഡേ സ്കൂൾ കുട്ടികളുടെ ആധ്യാത്മിക സംഘടനകളുടെ ഒക്കെ സംയുക്ത വാർഷികവും നടത്തപ്പെടുന്നതാണ്. പത്തൊമ്പതാം തീയതി ആണ് ദേശം ചുറ്റിയുള്ളതായ വലിയ പ്രദക്ഷിണം നടക്കുന്നത്. രണ്ട് മണിക്ക് തന്നെ പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് കിഴവമ്പ് ചാപ്പൽ, എരുമക്കുളം കുരിശ്, കൂത്താട്ടുകുളം ടൗൺ ചാപ്പൽ അവിടെ എത്തിയ ശേഷം അവിടെ പ്രത്യേകമായിരിക്കുന്ന പ്രാർത്ഥന നടക്കും. അതിനുശേഷം ആയിരം പേർക്ക് അവിടെ തന്നെ ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭക്ഷണത്തിന് ശേഷം തുടർന്ന് ഈ ദേവാലയത്തേക്കുള്ള പ്രദക്ഷിണം പുനരാരംഭിച്ച് പത്ത് മണിയോടുകൂടെ ദേവാലയത്തിലെത്തി അന്നത്തെ ശുശ്രൂഷകൾ സമാപിക്കുന്നതാണ്. ഇരുപതാം തീയതി ആറരയ്ക്ക് സന്ധ്യാനമസ്കാരവും തുടർന്ന് പെരുന്നാൾ സന്ദേശം നൽകുന്നതുമാണ്. അഭിവന്ദ്യ മലബാർ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനിയാണ് അന്നത്തെ ദിവസത്തെ പെരുന്നാളിൻ്റെ പ്രധാന ശുശ്രൂഷകൾ നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം വാണിഭശ്ശേരി കുരിശിലേക്കുള്ള പ്രദക്ഷിണവും തുടർന്ന് ശ്ലൈഹിക വാഴ്വും നടത്തി പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾ സമാപിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളം.